പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്പോക്കൺ ഇംഗ്ലീഷിന് സഹായകരമാകുന്ന ചില വാക്യങ്ങൾ നോക്കിയാണ് വീഡിയോയിൽ. നമ്മുടെ ചില പഴഞ്ചൊല്ലുകളെയും ഇംഗ്ലീഷിലാക്കി ചേർത്തിട്ടുണ്ട്. ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. He was humiliated. അവൻ അപമാനിതനായി. He was insulted. അവൻ അപമാനിക്കപ്പെട്ടു. They made a fool of him. അവർ അവനെ വിഡ്ഢിയാക്കി. അവൾ മൂക്കത്ത് വിരൽ വെച്ചു. അതിൻ്റെ ഇംഗ്ലീഷ് എന്തായിരിക്കും? She put her finger on her nose. അതാണ് ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ. പക്ഷേ ഈ വാക്യത്തിൻ്റെ ഉപയോഗം ഒരു പ്രതീകാത്മക അർത്ഥത്തിലാണ്. ഈ ജസ്റ്റർ, ആംഗ്യം, സൂചിപ്പിക്കുന്ന ആശയക്കുഴപ്പമോ ആശ്ചര്യമോ ആണ്. She was puzzled. അവൾ ആശയക്കുഴപ്പത്തിലായി. She was surprised. അവൾ ആശ്ചര്യപ്പെട്ടു. ഇങ്ങനെയുള്ള ശൈലികളെയും പഴഞ്ചൊല്ലുകളെയും അതിൻ്റെ ആലങ്കാരിക അർത്ഥത്തിൽ, ഫിഗറേറ്റീവ് മീനിങ്, സന്ദർഭത്തിനനുസരിച്ച് ഉപയോഗിക്കാൻ ശീലിച്ചാൽ സ്പോക്കൺ ഇംഗ്ലീഷിന് വളരെ ഗുണകരമാകും. കുന്തം പോയാൽ കുളത്തിലും തപ്പണം. ഇതൊരു പഴഞ്ചൊല്ലാണ്. If a spear is lost, it should be searched even in a well. English പരിഭാഷ ഇങ്ങനെയാണെങ്കിലും ഇതർത്ഥമാക്കുന്നത് ഒരു വസ്തു കാണാതെ പോയാൽ എത്ര തന്നെ പ്രയാസമേറിയ തെരച്ചിലാണെങ്കിലും അത് നടത്തി വീണ്ടെടുക്കാനുള്ള ശ്രമം ചെയ്യണം എന്നാണ്. അത് വെറും വീരവാദം പറച്ചിലാണ്. That is mere boastful talk. അല്ലെങ്കിൽ that is just empty bravado. Empty bravado എന്നാൽ യഥാർത്ഥത്തിൽ ഇല്ലാത്ത ദൃഢവിശ്വാസമോ ധൈര്യമോ ഉണ്ടെന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ ഭാവിക്കുക എന്നാണ്. അവൾക്ക് മൂക്കത്താണ് ദേഷ്യം. It means she is visibly angry or she is hot tempered എന്നാണ്. മൂക്കത്താണ് ദേഷ്യം സജസ്റ്റ് ചെയ്യുന്നത് that person gets angry very quickly or sharply. എന്തിനാ നീ മുഖം കുത്തി വീർപ്പിച്ചിരിക്കുന്നത്? Why are you sitting there with a sulky face? അല്ലെങ്കിൽ Why are you pouting like that? Sulky face എന്നത് ദേഷ്യത്തോടെ മുഖം ചുളിച്ച നില, അനിഷ്ടം പ്രകടിപ്പിക്കുന്ന മുഖം എന്നാണ്. പൗട്ടിങ്ങിൻ്റെ അർത്ഥം ദേഷ്യം, അതൃപ്തി എന്നിവ പ്രകടിപ്പിക്കാൻ ചുണ്ടുകളിലുണ്ടാകുന്ന ആംഗ്യത്തെയാണ്. Example, the child was pouting because she didn't get the toy. കളിപ്പാട്ടം കിട്ടാതിരിക്കുമ്പോൾ കുഞ്ഞിൻ്റെ ചുണ്ടിൽ വിരിയുന്ന ഭാവം, അതോർത്ത് വെച്ചാൽ പൗട്ടിങ് എന്ന് ഓർത്തിരിക്കും. മറ്റൊരു പഴഞ്ചൊല്ലാണ് മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല. അതിൻ്റെ ആലങ്കാരിക അർത്ഥം നമ്മുടെ സ്വന്തം ആളുകളെ അല്ലെങ്കിൽ അടുത്തുള്ള ആൾക്കാരെ അവഗണിക്കപ്പെടുന്നു എന്നാണ്. Example, Raju is a talented song writer, but his own family never appreciate him. സുപരിചിതരായ ആളുകളെയോ വസ്തുക്കളെയോ പലപ്പോഴും വിലമതിക്കാൻ സാധിക്കുന്നില്ല എന്നാണ് അർത്ഥം. ഇഡിയോമാറ്റിക് എക്സ്പ്രഷൻസ് നമ്മുടെ ഇംഗ്ലീഷ് സംസാരത്തിനെ കൂടുതൽ ഭംഗിയുള്ളതും ഒഴുക്കുള്ളതുമാക്കാൻ വളരെയേറെ സഹായിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. Thanks for watching.